കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം. എല്ലാ മാന്യ ജ്യോതിഷ വിശ്വാസികൾക്കും ജ്യോതിഷ പ്രേമികൾക്കും എന്നെ ഇഷ്ടപ്പെടുന്നവർക്കും ഏവർക്കും ഈ ഒരു എളിയ എപ്പിസോഡിലേക്ക് എളിയ മനുഷ്യൻ്റെ നിസ്സീമമായ സ്വാഗതം. ഒരു 23 വയസ്സുള്ള ഡേറ്റ് ഓഫ് ബർത്തൊക്കെ തന്നിട്ടൊരു കുട്ടി എന്നെ വിളിച്ചിട്ട് എൻ്റെ വിവാഹം എപ്പോൾ നടക്കും, ഏത് സമയത്തായിരിക്കും എന്നൊക്കെ ചോദിച്ചു. അത് ഒത്തിരി ഒത്തിരി നാളായിട്ട് സാറേ കമൻറ്റ് ചെയ്യുന്നു, എനിക്കൊരു മറുപടി കിട്ടിയില്ലല്ലോ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഗ്രഹനിലയമായിട്ട് നേരിട്ട് വരൂ. എല്ലാവരോടും ഞാനങ്ങനെയാണ് പറയണത്. നേരിട്ട് വന്നെങ്കിൽ മാത്രമേ നമുക്ക് നോക്കി കവടി വെച്ച് നോക്കി അല്ലാതെ നോക്കിയിട്ട് നിങ്ങളുടെ ഫലം പറയാൻ പറ്റുള്ളൂ. ഫോണിൽ കൂടെയുള്ള കൺസൾട്ടിങ് ഒരിക്കലില്ല, നടക്കില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം പാരമ്പര്യപരമായിട്ട് ഒരു ജ്യോതിഷ വിദ്യാർത്ഥിയാണ് ഞാൻ. അപ്പോൾ അതിൽ ഞാൻ പഠിച്ചു വരുന്നേ ഉള്ളൂ. അപ്പോൾ എന്നെ സംബന്ധിച്ച് പഠിപ്പിച്ചതനുസരിച്ച് നേരിട്ട് വരിക, നേരിട്ട് വന്ന് കാര്യങ്ങൾ പറയുക, അവരുടെ നിമിത്തവും കാര്യങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ ഉദ്ദേശിച്ചായിരിക്കും നമുക്കുള്ളൊരു ഫലം പറയുക, അല്ലേ? അപ്പോൾ ആ കുട്ടി എന്നെ വിളിച്ചിട്ട് ചോദിച്ചു, ഇന്ന പോലെ ചോദിച്ചു. അപ്പം നേരിട്ട് വരാൻ പറഞ്ഞു. ആ കുട്ടി വന്നു. വന്നപ്പം ഗ്രഹനിലയൊക്കെ പരിശോധിച്ചു. പരിശോധിച്ചിട്ട് ഇത്ര നാൾക്കുള്ളിൽ വിവാഹം കഴിക്കാനുള്ള സാധ്യതാവസ്ഥയൊക്കെയുണ്ട്, പരിഹാരങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ എഴുതി കൊടുത്തു. പോയതിന് ശേഷം അന്ന് രാത്രി വീണ്ടും ഞാൻ പൂജ മുറിയിൽ കയറുന്നതിന് മുമ്പ് എന്നെ വിളിച്ചു. സാർ, ഞാൻ ഇന്ന സമയത്ത് വന്ന ആളാണ്, ഓർമ്മയുണ്ടോ എന്ന് ചോദിച്ചു. ഒരു കാര്യം എനിക്കൊന്ന് അറിഞ്ഞാൽ കൊള്ളാം, പക്ഷേ അത് അവിടെ വെച്ച് ചോദിക്കാൻ പറ്റിയില്ല, എനിക്ക് ഓർത്ത് വന്നതാണ്. പക്ഷേ അത് ചോദിക്കാനാണ് ആ കുട്ടി വന്നത് സത്യത്തിൽ. അപ്പോൾ എന്നോട് ചോദിച്ചു, ഏറ്റവും സൗന്ദര്യമുള്ള സ്ത്രീയെ വിവാഹം കഴിക്കാൻ ഉത്തമമായിട്ടുള്ള പുരുഷന്മാരുടെ നക്ഷത്രം ഏതാണ്? അപ്പം ഞാൻ പറഞ്ഞു, അങ്ങനെ ഉണ്ടല്ലോ മോളെ, സംശയം എന്താ? നമ്മൾ ആദ്യം ഒരു കാര്യം വിചാരിക്കണം, നമ്മുടെ ജീവിതം മാറിപ്പോകുന്നത് എപ്പോഴാണ് നിങ്ങൾ ആലോചിച്ച് നോക്കുക. അതിന് നമ്മുടെ ജാതകം പരിശോധിച്ച് നോക്കണം. ആദ്യം നമ്മുടെ ജാതകം പരിശോധിച്ചിട്ട് വിവാഹത്തിനൊരു യോഗം കാണും. ചിലപ്പോൾ 21 വയസ്സ് തൊട്ട് 23 വയസ്സ് വരെ, അല്ലെങ്കിൽ 25 തൊട്ട് 27 വയസ്സ് വരെ, അല്ലെങ്കിൽ 27 തൊട്ട് 31 വയസ്സ് വരെ, ഇങ്ങനെയൊക്കെ ആയിരിക്കും യോഗം വരുന്നത്. അപ്പോൾ ആ യോഗ സമയത്ത് നമ്മൾ പൊരുത്തം നോക്കി ചേർത്താണ് വിവാഹം നടത്തുന്നത്. ആദ്യം മനസ്സിലാക്കുക.
ഈ പൊരുത്തം നോക്കി ചേരാത്തതും നമുക്കുതകുന്നതുമായിട്ടല്ലാത്ത നക്ഷത്രക്കാരെയാണ് ചേർക്കുന്നത്. പക്ഷേ ഗ്രഹനിലയിൽ തലക്കുറി എഴുതി വെച്ചിട്ടുണ്ട്, ഇന്ന സ്വഭാവത്തോടു കൂടിയതും ഇന്ന രീതിയിലുള്ള ഒരു പുരുഷനായിരിക്കും നിങ്ങൾക്ക് വധു, അല്ലെ പുരുഷനായിരിക്കും വരൻ, അല്ലെ വധുവായിട്ട് വരാൻ ഉള്ളത് എന്ന് ആ ജാതകത്തിൽ തന്നെയുണ്ട്. പക്ഷേ ഒരിക്കലും വിവാഹം നടക്കുന്ന സമയത്ത് അങ്ങനെയുള്ളൊരവസ്ഥ ഉണ്ടാവത്തേ ഇല്ല, ആരും പറഞ്ഞു കൊടുക്കാറുമില്ല. അത് ഇന്ന ദിക്കിൽ നിന്നുമായിരിക്കും, ഇന്നിടത്തുനിന്നായിരിക്കാം, ഇത്ര നാഴിക നടന്നു ചെന്ന് കഴിഞ്ഞാൽ വരുന്നതായിട്ടുള്ള വിവാഹമായിരിക്കും. അപ്പോൾ ആ കുട്ടീനോട് ചോദിച്ചു കഴിഞ്ഞപ്പോൾ പറഞ്ഞു അതിസുന്ദരികളായിട്ടുള്ള. അപ്പം ഞാൻ ചോദിച്ചു, മോളെന്താ അങ്ങനെ ചോദിക്കാൻ കാര്യം? അല്ല, അതൊന്നും അറിഞ്ഞിരിക്കാൻ വേണ്ടിയാ, ഞാൻ പറഞ്ഞു തരാമെന്ന് പറഞ്ഞു. സമയമുള്ളപ്പോൾ എന്നെ വിളിക്കാൻ പറഞ്ഞു. അപ്പം അത് ഒരു എപ്പിസോഡ് ചെയ്യണമെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഏറ്റവും നല്ല അതിസുന്ദരികളായിട്ടുള്ള സ്ത്രീകളെ വിവാഹം കഴിക്കാൻ ഭാഗ്യമുള്ള ചില നക്ഷത്രങ്ങൾ മാത്രമാണ്. ഏഴാം ഭാവത്തിൽ വ്യാഴം കേസരി യോഗത്തോടു കൂടി നിന്നാൽ, അതുപോലെ തന്നെ ഊർധാസ്യ ഓരോ രാശിക്കും ഓരോ അംഗങ്ങൾ പറയുന്നുണ്ട്. അത് ഭാവാധീശ ഭാവി, ആ ഭാവത്തിൻ്റെയും ഭാവത്തിന് ഒരുപോലെ ബലമുണ്ടെങ്കിൽ ആ ഭാവസമ്പത്ത് ചൊല്ലിടാമെന്നാണ് മലയാളത്തിൽ പറയുന്നത്. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ സുന്ദരികളായ സ്ത്രീകളെ തന്നെ വിവാഹം കഴിക്കാൻ പറ്റും. ഇപ്പം സുന്ദരികളായിട്ടുള്ള സ്ത്രീകളെ വിവാഹം കഴിക്കാൻ പറ്റുന്നൊരു നക്ഷത്രമാണ് അശ്വതി നക്ഷത്രം. അതുപോലെ തന്നെ ഭരണി നക്ഷത്രം പുരുഷൻ്റെ നക്ഷത്രമാണ്. പുണർന്ന നക്ഷത്രം, ആയില്യം നക്ഷത്രം, പൂരം നക്ഷത്രം, ഉത്തരം നക്ഷത്രം, അത്തം നക്ഷത്രം, ചിത്തിര നക്ഷത്രം, ചോതി നക്ഷത്രം, വിശാഖ നക്ഷത്രം, കേട്ട നക്ഷത്രം, പൂരാട നക്ഷത്രം, ഉത്രാട നക്ഷത്രം, തിരുവോണം നക്ഷത്രം, ചതയം നക്ഷത്രം, ഉത്രട്ടാ നക്ഷത്രം. അപ്പം ഇത്രയും നക്ഷത്രക്കാർക്ക് സാമാന്യേന മിക്കവാറുമുള്ള പൊതുവായിട്ടുള്ള ഫലമാണ് സുന്ദരികളായ സ്ത്രീകളെ ലഭിക്കും എന്ന് ജാതക പാരിജാതത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ ഗ്രഹനിലയൂടെ നോക്കിയിട്ട് വേണം ഇത് ചെയ്യാനായിട്ട്. ഇത് ഞാൻ പറഞ്ഞെന്ന് പറഞ്ഞാലും ഇത് സുന്ദരികളുടെ കാര്യമാണ് ഞാൻ പറയുന്നത്, സ്വഭാവമല്ല. അത് ശ്രദ്ധിച്ചോണം. സുന്ദരികളായ സ്ത്രീകളെ വിവാഹം കഴിച്ചിട്ടൊന്നും കാര്യമില്ലേ. സ്വഭാവം ശുദ്ധമായിരിക്കണം, വിനയാന്വിതയായിരിക്കണം, എനിക്ക് ഭാര്യയ്ക്ക് വേണ്ട എല്ലാ കടമകളും ഉണ്ടാവണം, ഭർത്താവിനെ ബഹുമാനിക്കുന്ന ആളായിരിക്കണം, അന്യരോട് ഭർത്താവിനെ കുറിച്ച് കുറ്റം പറയാത്ത ആളായിരിക്കണം, എത്രയൊക്കെ ആയിട്ട് ആണെങ്കിലും അവരവരുടെ കാര്യങ്ങൾ അവരവരുടെ മനസ്സിൽ വെച്ച് പെരുമാറി അവരവരുടെ തീരുമാനങ്ങളെടുത്ത് മുന്നോട്ട് പോകുന്നതായിരിക്കും ഏറ്റവും ഉത്തമം. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്ക്, നമ്മൾ ഇപ്പം ഒരാളെക്കുറിച്ച് ഞാൻ വലിയ വിശ്വസ്തയോട് മറ്റൊരാളോടൊരു കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ 100 അല്ല 101% ഞാൻ എഴുതി വെച്ച് തരാം, അത് വെളിയിൽ പോയിരിക്കും, അത് മറ്റൊരാൾ അറിഞ്ഞിരിക്കും, സംശയമില്ലാത്ത കാര്യമാണ്. അവസാനം നമുക്ക് തന്നെ അത് തട്ടുകേടുണ്ടാവും അല്ലേ? സുന്ദരത്വം മാത്രം നോക്കിയല്ല മോളെ വിവാഹം കഴിക്കുന്നത്. അവരുടെ സ്വഭാവം അറിഞ്ഞും അവരുടെ കുടുംബമഹിമ അറിഞ്ഞും. കുടുംബമഹിമ പോട്ടെ, മനുഷ്യരാണ് ഇന്നെല്ലാ കാലത്തും. അച്ഛനും അമ്മയും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ മക്കളെന്ത് പഴിക്കുന്നു? അതുകൊണ്ട് അതൊക്കെ നോക്കി നിങ്ങൾ വിവാഹം കഴിക്കാൻ ശ്രമിക്കുക. സൗന്ദര്യത്തിലൊന്നും ഒരു വലിയ കാര്യമോ മറ്റു കാര്യമില്ല. വെളുപ്പിലോ കറുപ്പിലോ മറ്റു കാര്യത്തിലും കറുപ്പിനൊക്കെ ഏഴഴകാണ് അല്ലേ? കറുപ്പിലൊക്കെയുള്ള എത്രയോ സുന്ദരികളായ സ്ത്രീകളുണ്ട് അല്ലേ? കറുപ്പിനൊക്കെ ഞങ്ങൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്. കറുപ്പ്, വെളുപ്പ് എല്ലാത്തിനെയും. പക്ഷേങ്കിൽ ഇടപെടൽ എങ്ങനെയാണോ അതനുസരിച്ചായിരിക്കും മുന്നോട്ട് പോകുന്നത് അല്ലേ? ഇപ്പം അതുകൂടെ നോക്കി വിവാഹം കഴിക്കണമെന്നൊരു താക്കീത് പോലെ പറഞ്ഞുകൊണ്ട് ഈ ഒരു എപ്പിസോഡ് ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും നമ്മൾ തമ്മിൽ കാണുന്നവരെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.